നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. സെൻട്രൽ ലണ്ടനിലെ ചരിത്ര പ്രസിദ്ധമായ saint പോൾസ് കത്തീഡ്രലിലും ഒരു ഹോട്ടലിലും ബോംബാക്രമണത്തിന് പദ്ധതിയിട്ട കേസിൽ പിടിയിലായ സഫിയ അമീറ ഷെയ്ഖിനെ കുറിച്ചുള്ള വാർത്തകൾ പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നഴ്സിംഗ് പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്ക് മദർ തെരേസ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചതും 60 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ടുണീഷ്യയിൽ ആദ്യത്തെ മെത്രാഭിഷേകം നടന്നതും പോയ വാരത്തിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന 3 വയസ്സുകാരൻ മാക്കിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞുനിന്നതും പോയ ആഴ്ചയിലായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. സെൻട്രൽ ലണ്ടനിലെ ചരിത്ര പ്രസിദ്ധമായ saint പോൾസ് കത്തീഡ്രലിലും ഒരു ഹോട്ടലിലും ബോംബാക്രമണത്തിന് പദ്ധതിയിട്ട കേസിൽ പിടിയിലായ സഫിയ അമീറ ഷെയ്ഖ് കുറ്റം സമ്മതിച്ചു. ഓൾഡ് ബെയ്ലി കോടതിയിൽ ജസ്റ്റിസ് സ്വീനിയുടെ മുൻപാകെ നൽകിയ മൊഴിയിലാണ് കത്തീഡ്രലിൽ ആക്രമണത്തിന് പദ്ധതിയിട്ട വിവരം ഷെയ്ഖ് സമ്മതിച്ചത്.
സെൻട്രൽ ലണ്ടനിലെ ചരിത്രപ്രസിദ്ധമായ saint പോൾസ് കത്തീഡ്രലിലും ഒരു ഹോട്ടലിലും ബോംബാക്രമണം നടത്താൻ പദ്ധതിയിട്ട സഫിയ അമീറ ഷെയ്ഖാണ് പോലീസ് പിടിയിലായത്. കത്തീഡ്രലിൽ ചാവേർ ആക്രമണം നടത്തി കഴിയുന്നത്ര പേരെ വകവരുത്തുകയായിരുന്നു തന്റെ ലക്ഷ്യമെന്നും സഫിയ അമീറ ഷെയ്ഖ് വെളിപ്പെടുത്തി. ഇസ്ലാമിക സ്റ്റേറ്റിന്റെ റിപ്പോർട്ടർ എന്നറിയപ്പെടുന്ന സഫിയ കഴിഞ്ഞ വർഷമാണ് പിടിയിലായത്. മിഡിൽ സെക്സിലെ ഹേസ് സ്വദേശിനിയായ ഇവരുടെ ആദ്യ പേര് മിച്ചൽ റെംസ്ഡൻ എന്നാണ്. 2007-ലാണ് മതം മാറി പേര് മാറ്റിയത്. മഫ്തിയിൽ ഇവരെ സമീപിച്ച പോലീസുകാരനോട് സ്ഫോടനത്തിന് ആവശ്യമായ ബോംബുകൾ നൽകാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് അറസ്റ്റിലായത്. സ്ഫോടനത്തിന് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ക്രൈസ്തവർക്കെതിരെയും ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെയും ഭീകരർ നടത്തുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നഴ്സിംഗ് പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്ക് മദർ തെരേസ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചു. ന്യൂനപക്ഷ മതങ്ങളിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിദ്യാർത്ഥികളിൽ നിന്നും സ്കോളർഷിപ്പിനായി സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു.
മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 15,000 രൂപയാണ് സ്കോളർഷിപ്പ്. കോഴ്സ് ആരംഭിച്ചവർക്കും ഒന്നാം വർഷം പഠിക്കുന്നവർക്കും സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. ഒറ്റത്തവണ മാത്രമേ സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ. BPL അപേക്ഷകരുടെ അഭാവത്തിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ 8 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള APL വിഭാഗത്തെയും പരിഗണിക്കും. സർക്കാർ അംഗീകൃത സെൽഫ് ഫിനാൻസിംഗ് നഴ്സിംഗ് കോളേജുകളിൽ മെറിറ്റ് സീറ്റിൽ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. യോഗ്യതാ പരീക്ഷയിൽ 45% മാർക്ക് ഉണ്ടാവണം. കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പിന് അപേക്ഷിച്ച് ലഭിച്ചവർ ഈ വർഷം വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. 50% സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. നിശ്ചിത ശതമാനം പെൺകുട്ടികൾ ഇല്ലാത്ത പക്ഷം അർഹരായ ആൺകുട്ടികൾക്കും സ്കോളർഷിപ്പ് നൽകും. വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് കുടുംബ വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപേക്ഷകർക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം.
60 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ടുണീഷ്യയിൽ ആദ്യത്തെ മെത്രാഭിഷേകം നടന്നു. ഫ്രഞ്ച് വംശജനായ മോൺസിഞ്ഞോർ നിക്കോളാസ് ലെർനോൾഡാണ് കോൺസ്റ്റാന്റൈൻ രൂപതയുടെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടത്.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി എത്തിയ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇന്ന് ആഫ്രിക്കൻ രാജ്യമായ ട്യൂണീഷ്യയിലെ കത്തോലിക്കാ സഭയുടെ ഭാഗമായിട്ടുള്ളത്. രാജ്യത്ത് 98% ഇസ്ലാമിക വിശ്വാസികളാണ്. 1962-ലായിരുന്നു ഏറ്റവും ഒടുവിലായി ട്യൂണീഷ്യയിൽ മെത്രാഭിഷേകം നടന്നത്. 2004-ൽ ട്യൂണിസ് രൂപതയ്ക്ക് വേണ്ടി വൈദിക പട്ടം സ്വീകരിച്ച ഫാദർ നിക്കോളാസ് ലെർനോൾഡ് 16 വർഷത്തിനു ശേഷം മെത്രാൻ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയായിരുന്നു. 2019 ഡിസംബർ 9-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നിക്കോളാസ് ലെർനോൾഡിനെ കോൺസ്റ്റന്റൈനിയൻ രൂപതയുടെ മെത്രാനായി നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കുന്നത്. മിഷണറി ആർച്ച് ബിഷപ്പായിരുന്ന പോൾ ഡെസ്ഫാർഗസിന്റെ പിൻഗാമിയായാണ് നിയമനം. ട്യൂണീഷ്യയിലെ saint വിൻസെന്റ് ഡി പോൾ കത്തീഡ്രലിൽ ദേവാലയത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ സമീപ രാജ്യങ്ങളായ അൾജീരിയ, മൊറോക്കോ എന്നിവിടങ്ങളിൽ നിന്നുൾപ്പെടെ 15 മെത്രാന്മാരും 60ഓളം വൈദികരും നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുത്തു.
അൽമായർക്ക് പ്രോത്സാഹനവുമായി ഫ്രാൻസിസ് പാപ്പയുടെ സന്ദേശം ശ്രദ്ധേയമാകുന്നു. സുവിശേഷ പ്രഘോഷണത്തിൽ അൽമായരുടെ പങ്ക് ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. സ്പാനിഷ് ബിഷപ്സ് കോൺഫറൻസ് സംഘടിപ്പിച്ച അൽമായ സഭയ്ക്കുള്ള കൂട്ടായ്മയിലാണ് പാപ്പ തന്റെ സന്ദേശം അറിയിച്ചത്.
സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളിലും ലോക സുവിശേഷവൽക്കരണത്തിലും അൽമായരുടെ പങ്ക് ഉയർത്തിക്കാട്ടിയാണ് പാപ്പ സംസാരിച്ചത്. സ്പാനിഷ് ബിഷപ്സ് കോൺഫറൻസ് സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് പാപ്പ തന്റെ സന്ദേശം അറിയിച്ചത്. മുന്നോട്ടു പോകുന്ന ദൈവജനം എന്ന പേരിലാണ് സമ്മേളനം നടത്തുന്നത്. മിഷൻ പ്രവർത്തനങ്ങൾ എല്ലാ ക്രൈസ്തവരുടെയും ദൗത്യമാണെന്ന് പാപ്പ സന്ദേശത്തിൽ പറഞ്ഞു. രക്തസാക്ഷിത്വങ്ങളാലും പീഡനങ്ങളാലും ഞെരുക്കപ്പെടുന്ന സുവിശേഷ സന്ദേശങ്ങൾ ലോകമെങ്ങും പ്രതിധ്വനിപ്പിക്കേണ്ടത് ഇന്നിന്റെ അനിവാര്യതയാണെന്നും പാപ്പ വ്യക്തമാക്കി. സുവിശേഷത്തിന് സാക്ഷ്യം നൽകുവാനും അനേകരുടെ മുറിവുകളിൽ സൗഖ്യം പകരാനും അൽമായ സമൂഹങ്ങൾ ഭയം കൂടാതെ മുന്നിട്ടിറങ്ങണമെന്നും പാപ്പ അനുസ്മരിപ്പിച്ചു. ദൈവജനമെന്ന നിലയിൽ ലോകത്തിൽ ഒരുമയോടെ മുന്നേറി ക്രൈസ്തവ വിശ്വാസത്തിന്റെ സാക്ഷികളാകണമെന്നും പാപ്പ അൽമായരോട് ആഹ്വാനം ചെയ്തു.
ലോകമെങ്ങും പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ എന്ന ദൈവവചനം ഉദ്ധരിച്ച് പാപ്പ തന്റെ സന്ദേശം ഉപസംഹരിച്ചു.
500 വർഷത്തിനു ശേഷം ആദ്യമായി സ്വിറ്റ്സർലൻഡിലെ saint പിയറി the Geneva കത്തീഡ്രലിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഫെബ്രുവരി 29-നാണ് വിശുദ്ധ കുർബാന നടക്കുക.
500 വർഷങ്ങൾക്ക് മുൻപ് നടന്ന പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിനു ശേഷം ആദ്യമായിട്ടാണ് വിശുദ്ധ കുർബാന അർപ്പണത്തിനായി സ്വിറ്റ്സർലൻഡിലെ Saint Pierre the Geneva cathedral തയ്യാറെടുക്കുന്നത്. ഫെബ്രുവരി 29-നാണ് ആദ്യ വിശുദ്ധ കുർബാന അർപ്പണം നടക്കുക. 4-ാം നൂറ്റാണ്ട് മുതൽ പ്രൊട്ടസ്റ്റന്റ് നവീകരണം വരെ ജനീവ മെത്രാന്റെ സ്ഥാനിക ദേവാലയമായിരുന്നു Saint Pierre the Geneva cathedral. 1535-ലാണ് ഏറ്റവും ഒടുവിലായി ഇവിടെ ദിവ്യബലി അർപ്പിക്കപ്പെട്ടത്. പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിനു ശേഷം ജോൺ കാൽവിന്റെ റീഫോംഡ് പ്രൊട്ടസ്റ്റന്റ് ചർച്ച് കത്തീഡ്രൽ ദേവാലയം ഏറ്റെടുക്കുകയും ദേവാലയത്തിലെ തിരുസ്വരൂപങ്ങളും മറ്റു വസ്തുക്കളും നശിപ്പിക്കുകയുമായിരുന്നു. ജനീവയുടെ ക്രൈസ്തവ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ സ്ഥലമെന്നാണ് കത്തീഡ്രൽ ദേവാലയത്തിനെ ജനീവ വികാരിയേറ്റിന്റെ episcopal vicar Father Pascal Destouches വിശേഷിപ്പിച്ചത്. കാൽവിനിസത്തിന്റെ പിതാവായ ജോൺ കാൽവിൻ ജീവിച്ചിരുന്നത് ജനീവയിലാണ്. അദ്ദേഹത്തിന്റെ മാതൃദേവാലയം saint പിയറി the Geneva കത്തീഡ്രലായിരുന്നു. പിന്നീട് ജനീവ രൂപത ലുസൈൻ, ജനീവ, ഫ്രീബർഗ് രൂപതയിൽ ലയിപ്പിക്കപ്പെട്ടു. സ്വിറ്റ്സർലൻഡിന്റെ ജനസംഖ്യയിൽ 40% ആളുകൾ ഇന്ന് കത്തോലിക്ക വിശ്വാസികളാണ്. ഫാദർ പാസ്കൽ ഡെസ്ത്യൂസ് ആയിരിക്കും ഫെബ്രുവരി 29-ലെ ചരിത്രപരമായ വിശുദ്ധ കുർബാനാർപ്പണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. പ്രൊട്ടസ്റ്റന്റ് സഹോദരങ്ങൾ തങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം. ഇതിനിടയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനെത്തുന്ന പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മാമോദിസ സ്വീകരിച്ച് കൃപാവരത്തിലായിരിക്കുന്ന കത്തോലിക്ക വിശ്വാസികൾ മാത്രമേ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പാടുള്ളൂവെന്നാണ് സഭയുടെ പരമ്പരാഗത നിയമം.
ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ബിഷപ്പ് ജോസഫ് സുബയു കൊറോണയിൽ നിന്ന് വിമുക്തി നേടി. 98-കാരനായ ബിഷപ്പ് കൊറോണ ബാധിതരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്നു.
98 വയസ്സുള്ള ചൈനയിലെ നന്യാങ് രൂപതയുടെ ബിഷപ്പ് മോൺസിഞ്ഞൂർ ജോസഫ് സുബയു കൊറോണയിൽ നിന്ന് പൂർണ്ണമായും സൗഖ്യം പ്രാപിച്ചു. ഫെബ്രുവരി 3-നാണ് അദ്ദേഹത്തിന് കൊറോണ സ്ഥിരീകരിച്ചത്. തുടർന്ന് ഫെബ്രുവരി 13-ന് നടത്തിയ മെഡിക്കൽ ടെസ്റ്റുകളിൽ അദ്ദേഹം പൂർണ്ണ സൗഖ്യം പ്രാപിച്ചതായി കണ്ടെത്തി. നന്യാങ് ആശുപത്രിയിലായിരുന്നു ചികിത്സ. മറ്റു പല അസുഖങ്ങളും അദ്ദേഹത്തെ അലട്ടിയിരുന്നെങ്കിലും പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുത്തു. കൊറോണ രോഗത്തെ അതിജീവിച്ചത് അത്ഭുതത്തോടെയാണ് കാണുന്നതെന്ന് the Pontifical Institute for Foreign മിഷൻസിലെ അംഗമായ സെർജിയോ ടിക്കോസി പറഞ്ഞു. ഇദ്ദേഹത്തിന് ഏറെ നാൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലൊന്നും തളരാതെ പിന്നീട് സൈക്കിളുമായി വിശ്വാസികളെ കാണാൻ എത്തിയിരുന്നുവെന്നും അദ്ദേഹം വിശ്വാസകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ചെലുത്തിയിരുന്നതായും ടിക്കോസി പറഞ്ഞു. എളിമയോടും വിനയത്തോടും കൂടി ജീവിച്ച അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് വിരമിച്ചതെന്നും ടിക്കോസി കൂട്ടിച്ചേർത്തു.
ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന 3 വയസ്സുകാരൻ മാക്കിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. അമേരിക്കൻ സംസ്ഥാനമായ മിസോറിയിലെ ട്രാൻസ്ഫോർമേഷൻ ക്രിസ്ത്യൻ പ്രീ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മാക്കി.
പ്രീ സ്കൂളിൽ പഠിക്കുന്ന 3 വയസ്സുകാരനായ മാക്കി ഭക്ഷണത്തിന് മുൻപ് എഴുന്നേറ്റ് നിന്ന് നിഷ്കളങ്കമായ മുഖത്തോടെ കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. ദൈവപിതാവേ, ഞങ്ങൾ ഈ ഭക്ഷണത്തിന് നന്ദി പറയുന്നു. ഇത് ആശീർവദിക്കുവാൻ ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിന് ഊർജം നൽകുന്ന ഭക്ഷണമാക്കി മാറ്റണമേ എന്നാണ് മാക്കി പ്രാർത്ഥിച്ചത്. മാക്കിയുടെ പ്രാർത്ഥന അധ്യാപകരും സഹപാഠികളും ഏറ്റുചൊല്ലി. ലോകമെമ്പാടുമുള്ള കുട്ടികൾക്ക് ഭക്ഷണം ലഭിക്കാനുള്ള അനുഗ്രഹമുണ്ടാകണം, ആമേൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മാക്കിയുടെ ഹൃദ്യമായ യാചന അവസാനിക്കുന്നത്.
We ask you to bless it, make it nourishment to our bodies.
മാക്കിയുടെ പിറന്നാളായതിനാൽ സ്കൂളിലെത്തിയ മാക്കിയുടെ അമ്മ റാണിഷി മാർട്ടിനാണ് ഈ ദൃശ്യങ്ങൾ ഒപ്പിയെടുത്തത്. നവമാധ്യമങ്ങളിലെ നൂറുകണക്കിന് പേജുകളിൽ പങ്കുവച്ചിട്ടുള്ള ഈ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം ഷെയർ ചെയ്തിരിക്കുന്നത്.
ക്രൈസ്തവ വിരുദ്ധമായ സിനിമാ പോസ്റ്ററിനെതിരെയുള്ള പ്രതിഷേധം വ്യാപകമാകുന്നു. വിശുദ്ധ കുർബാന സ്ഥാപിച്ച അന്ത്യത്താഴ സന്ദർഭവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ക്രൈസ്തവ അവഹേളനപരമായ സിനിമാ പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുന്നത്.
ക്രൈസ്തവർ പരിപാവനമായി കരുതുന്ന വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ടത് അന്ത്യ അത്താഴവേളയിലാണ്. യേശു ശിഷ്യന്മാരോടൊപ്പം അത്താഴം പങ്കിടുന്ന ആ സന്ദർഭം ബൈബിളിലെ സുപ്രധാന ഭാഗങ്ങളായാണ് കണക്കാക്കുന്നത്. അന്ത്യ അത്താഴ സന്ദർഭത്തെ ക്രൈസ്തവർ ഏറെ ആദരവോടെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ രംഗങ്ങളുടെ ചിത്രങ്ങൾ ക്രൈസ്തവർ അവരുടെ വീടുകളിൽ സ്ഥാപിക്കാറുണ്ട്. ഇത്തരമൊരു രംഗത്തെയാണ് അവഹേളനപരമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ആന്റപ്പന്റെ അത്ഭുത പ്രവർത്തികൾ എന്ന പേരിലുള്ള ചിത്രത്തിന്റെ പോസ്റ്ററാണ് ഇത്തരത്തിൽ ചിത്രീകരിക്കുന്നത്. അത്താഴ വിരുന്നിലിരിക്കുന്ന യേശുവിനെയും ശിഷ്യന്മാരുടെയും സ്ഥാനത്ത് മദ്യപാനികളും ആവാസകരമായ രീതിയിൽ നിൽക്കുന്ന സിനിമാ നടന്മാരെയും മറ്റുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവരെ അവഹേളിക്കുന്ന ആഭാസ ചിത്രം ഉടൻ പിൻവലിക്കണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ക്രൈസ്തവ അവഹേളനപരമായ നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്ന് മാനന്തവാടി രൂപത PRO father Noble Parakkal ആവശ്യപ്പെട്ടു.
ഇത്തവണ ചിത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഒരു കൊമേഴ്സ്യൽ സിനിമയുടെ പോസ്റ്ററിലാണ്. വിപിൻ ആറ്റ്ലി സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ആന്റപ്പൻ്റെ അത്ഭുത പ്രവർത്തികൾ എന്ന ചിത്രത്തിൻ്റെ പോസ്റ്ററിലാണ് മദ്യപാനികളുടെ ചിത്രങ്ങളോടെ അന്ത്യ അത്താഴ ചിത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പോസ്റ്റർ ഇത്ര വലിയ വിഷയമാണോ എന്നും ഇത് എങ്ങനെയാണ് മതവികാരത്തെ വ്രണപ്പെടുത്തുന്നത് എന്നുമൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. മതവും മതവിശ്വാസവും സംബന്ധിച്ച വികാരങ്ങൾ ചിലർക്ക് മാത്രമേ വ്രണപ്പെടുകയുള്ളൂ എന്ന ചിന്തയാണ് ഇന്നത്തെ ജനസാമാന്യത്തിനു പോലും ഉള്ളത്. ചോദ്യപേപ്പറിൽ ഉപയോഗിച്ച ഒരു പേരിൻ്റെ സാദൃശ്യത്തെ മുൻനിർത്തി ഒരു പ്രൊഫസറുടെ കൈവെട്ടിയ നാടാണ് ഇത്.
ക്രൈസ്തവ സമൂഹം ഇത്തരം വിഷയങ്ങളോട് കാണിക്കുന്ന സഹിഷ്ണുതാപരമായ അവധാനത പക്ഷേ വല്ലാതെ മുതലെടുക്കപ്പെടുന്നുവോ എന്ന സംശയമാണ് ഇപ്പോഴുണ്ടാകുന്നത്. ക്രൈസ്തവ വിശ്വാസത്തെയും വിശ്വാസപരമായ ആചാരങ്ങളെയും അതിൻ്റെ അടയാളങ്ങളെയും ആർക്കും ഏതു വിധേനയും ഉപയോഗപ്പെടുത്താമെന്ന അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും വിശ്വാസ വിഷയങ്ങളെയും വൈദിക സന്യസ്ത ജീവിതാന്തസ്സുകളിലുള്ളവരെയും കൂതാശകളെയും ഒക്കെ പരിഹസിക്കുകയും അവയെ ഇകഴ്ത്തിക്കാട്ടുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് വികലമാക്കപ്പെടുന്ന അന്ത്യ അത്താഴത്തിൻ്റെ പോസ്റ്റർ വിമർശന വിധേയമാകുന്നത് അല്ലെങ്കിൽ ആകേണ്ടത്. ഒരു സമുദായത്തിൻ്റെ അതിതീവ്രമായ വിശ്വാസ സന്ദർഭത്തെ കുറിക്കുന്ന ഒരു കലാസൃഷ്ടി വികലമാക്കിക്കൊണ്ട് ആ സമുദായം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ പ്രസ്തുത സിനിമയ്ക്ക് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത്? വഴിയെ പോകുന്ന ആർക്കും കൊട്ടാവുന്ന ചെണ്ടയാണ് ക്രൈസ്തവ സമുദായം എന്ന് കരുതുന്നത് മൗഢ്യമാണ്. ചിത്രം നിരുപാധികം പിൻവലിക്കുകയും സംവിധായകൻ മാപ്പ് പറയുകയും ചെയ്യേണ്ടതുണ്ട്.
സിനിമയുടെ പ്രചരണത്തിന് വേണ്ടി ക്രൈസ്തവരെ അവഹേളിക്കുന്നത് നീതിയല്ലെന്നും ചിത്രം പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടിയും ബഹിഷ്കരണവും ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വിവിധ സംഘടനകൾ വ്യക്തമാക്കി.
തൃശൂർ അതിരൂപതയിലെ പഴുവിൽ ഫൊറോന ദേവാലയത്തിൽ പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ തിരുശേഷിപ്പ് പൊതുവണക്കത്തിനായി എത്തിച്ചു. വിശുദ്ധന്റെ തിരുശേഷിപ്പ് കാണുവാനും അനുഗ്രഹം സ്വീകരിക്കുവാനുമായി ആയിരങ്ങളാണ് ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തിയത്.
ഇറ്റലിയിലെ പാദുവായിൽ വിശുദ്ധ അന്തോണീസിന്റെ ബസലിക്കയിൽ നൂറ്റാണ്ടുകളായി അഴുകാതെ തുടരുന്ന വിശുദ്ധന്റെ തിരുശരീര ഭാഗങ്ങൾ ഭാരത പര്യടനത്തിന്റെ ഭാഗമായാണ് കേരളത്തിലെത്തിച്ചത്. വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് തൃശൂർ അതിരൂപതയിലെ വിശുദ്ധ അന്തോണീസിന്റെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ പഴുവിൽ ഫൊറോന ദേവാലയത്തിൽ വണക്കത്തിനായി തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ സ്വീകരിച്ചു. വിശുദ്ധന്റെ നൊവേനയ്ക്കും ലതീഞ്ഞിനും രൂപതയിലെ വൈദികർ നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന ദിവ്യബലിക്ക് തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത എമിരിറ്റസ് മാർ ജേക്കബ് തൂങ്കുഴി കാർമ്മികത്വം വഹിച്ചു. തിരുശേഷിപ്പ് പ്രദക്ഷിണത്തിന് പെരിഞ്ചേരി പള്ളി വികാരി ഫാദർ ആന്റണി ആലൂക്ക നേതൃത്വം നൽകി. ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ സമാപന പ്രാർത്ഥനയ്ക്കും നൊവേനയ്ക്കും കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധന്റെ തിരുശേഷിപ്പ് കാണുവാനും അനുഗ്രഹം പ്രാപിക്കാനുമായി തൃശൂരിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്.
അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റായി മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഡോക്ടർ ഓസ്വാൾഡ് ഗ്രേഷ്യസിനെ വീണ്ടും തിരഞ്ഞെടുത്തു. ബംഗളൂരുവിൽ സംഘടിപ്പിച്ച CBCI ദ്വൈവാർഷിക സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കാണ്ടമാലിലെ ക്രൈസ്തവ വിരുദ്ധ കലാപത്തിനിരയായി ജയിലിലടച്ച ശേഷം മോചിതരായ 7 ക്രൈസ്തവർക്ക് CBCI അസംബ്ലിയിൽ സ്വീകരണം നൽകിയത് ശ്രദ്ധേയമായി.
Bengaluru Saint John's National Academy of Health സയൻസിൽ നടന്ന CBCI ദ്വൈവാർഷിക സമ്മേളനത്തിലാണ് പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. CBCI പ്രഥമ വൈസ് പ്രസിഡന്റായി മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രസനാധിപൻ ജോഷുവ മാർ ഇഗ്നാത്തിയോസും ദ്വിതീയ വൈസ് പ്രസിഡന്റായി തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോർജ് ഞരളക്കാട്ടും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. മുംബൈയിലെ Vasai archbishop doctor Felix Antony Machado ആണ് പുതിയ സെക്രട്ടറി ജനറൽ. 2 വർഷമാണ് ഇവരുടെ കാലാവധി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഉപദേശക സമിതി അംഗം, Federation of Asian Bishops Conference president, ലത്തീൻ ബിഷപ്പുമാരുടെ കൂട്ടായ്മയായ Conference of Catholic Bishops of India president എന്നീ നിലകളിലും കർദിനാൾ ഡോക്ടർ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പ്രവർത്തിച്ചിട്ടുണ്ട്. CBCI മുൻ സെക്രട്ടറി ജനറലും ആഗ്ര അതിരൂപത മുൻ അധ്യക്ഷനുമാണ് അദ്ദേഹം. കാണ്ടമാലിലെ ക്രൈസ്തവ വിരുദ്ധ കലാപത്തിനിരയായി ജയിലിലടച്ച ശേഷം മോചിതരായ 7 ക്രൈസ്തവർക്ക് CBCI അസംബ്ലിയിൽ സ്വീകരണം നൽകിയത് ചരിത്ര നിമിഷങ്ങളിലൊന്നായിരുന്നു. 11 വർഷത്തെ ജയിൽവാസത്തിനു ശേഷം ജാമ്യം ലഭിച്ച 7 പേരാണ് സമ്മേളനവേദിയിലെത്തിയത്. ഭാസ്കർ സുനമാജി, ബിജയ് കുമാർ സൻസേദ്, ദുർജോ സൂനമാജി, മുണ്ട ബണ്ടമാജി, ഗോർനാഥ് ചാലൻസേദ്, ബൻസേദ് ബണ്ടമാജി എന്നിവരാണ് മാധ്യമപ്രവർത്തകർ ആന്റോ അക്കരയ്ക്കൊപ്പം സമ്മേളനത്തിനെത്തിയത്. കാണ്ടമാലിൽ നടന്ന കലാപത്തിൽ ആക്രമണത്തിനിരയായവരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. സമ്മേളന വേദിയിലെത്തിയ ഇവരെ CBCI president കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് സ്വാഗതം ചെയ്തു.
ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പക്ഷേ ഏറെ കൗതുകകരമായ ഒരു കാര്യം പങ്കുവയ്ക്കാതെ പോകാൻ സാധിക്കില്ല. ഒരു തണ്ടിൽ വിരിഞ്ഞ ഇരട്ടപ്പൂക്കളായ സിസ്റ്റർ ജിസയുടെയും സിസ്റ്റർ ജീവയുടെയും ജീവിതം ആത്മീയ നിറവിൻ്റെയും ലാളിത്യത്തിൻ്റെയും തുറന്ന പുസ്തകങ്ങളാണെന്ന്. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ സന്യാസ സഭയിൽ ചേർന്ന് ദൈവത്തിനു വേണ്ടി അതിമനോഹരമായ ശുശ്രൂഷ ചെയ്യുന്ന ഇരട്ട സന്യാസിനിമാരായ സിസ്റ്റർ ജിസയും സിസ്റ്റർ ജീവയും ലോകത്തിനു മുമ്പിൽ അതിശയകരമായ സാക്ഷ്യമായി തീർന്നിരിക്കുകയാണ്. തങ്ങളുടെ ജീവിതം ക്രിസ്തുവിനു വേണ്ടി പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ നഴ്സിംഗിനായി ഉപരിപഠനത്തിലാണ് സന്യാസിനിമാരായ സിസ്റ്റർ ജിസയും സിസ്റ്റർ ജീവയും. ഈ റിപ്പോർട്ടോടെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
വിശ്വാസം പോലെ ജീവിതത്തിലെ ജനനം മുതൽ ഒരുപോലെ നടന്നു നീങ്ങിയ സഹോദരിമാരാണ് ലിറ്റിൽ ഫ്ലവർ സന്യാസ സമൂഹത്തിലെ സിസ്റ്റർ ജിസയും സിസ്റ്റർ ജീവയും. ചെറുപ്പം മുതൽ തന്നെ തങ്ങൾക്ക് തീക്ഷ്ണതയുള്ള സന്യാസിനിമാരാവണമെന്നായിരുന്നു തങ്ങളുടെ ആഗ്രഹമെന്നും അതിന് തങ്ങളുടെ മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നുവെന്നും ഈ യുവ സന്യാസിനിമാർ പറയുന്നു. ദിവ്യകാരുണ്യത്തോടും പരിശുദ്ധ അമ്മയോടുമുള്ള ഭക്തി സന്യാസ ജീവിതത്തിലേക്ക് വരുവാൻ പ്രചോദനമായെന്നും സിസ്റ്റർ ജീവയും സിസ്റ്റർ ജിസയും പറയുന്നു.
ഞങ്ങളുടെ ആദ്യ കുർബാന സ്വീകരണം മുതൽ ഈ നിമിഷം വരെ ഞങ്ങൾ ഒരിക്കലും വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. അതിന് ഞങ്ങൾക്ക് ഏറെ പിന്തുണ നൽകിയത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മച്ചിയാണ്. പള്ളിയോടും അത് ദേവാലയത്തിലെ എല്ലാ പ്രവർത്തനങ്ങളോടും ഞങ്ങളെ ചേർത്ത് നിർത്തി. അതുപോലെ തന്നെ ദേവാലയത്തിൽ എന്ത് പരിപാടി വന്നാലും ഞങ്ങളുടെ ചാച്ചനും അമ്മയും ഞങ്ങളെ പള്ളിയോട് ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിലെ ഗാനങ്ങൾ ആലപിക്കുന്നതും അതെല്ലാം ഞങ്ങളെ എന്നാ പള്ളിയോടുമായിട്ട് ഒരു ആത്മബന്ധം വളർത്തുവാനായിട്ട് ഞങ്ങളെ ഏറെ സഹായിച്ചു.
ഞങ്ങളുടെ ഈ സന്യാസന ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഒത്തിരിയേറെ വ്യക്തികൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. പ്രധാനമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഞങ്ങളുടെ സ്കൂൾ ജീവിതത്തിലാണെങ്കിൽ ഞങ്ങളെ പഠിപ്പിച്ച കുറച്ച് സിസ്റ്റർമാരുണ്ടായിരുന്നു. അപ്പം ആ സിസ്റ്റർമാരുടെ കുട്ടികളോടുള്ള ഇടപെടൽ, പിന്നെ അവരുടെ ആ സംസാര രീതി, പിന്നെ ദൈവത്തെക്കുറിച്ചും ദൈവിക കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഞങ്ങളെ പറഞ്ഞു തന്നത് ഇപ്പോഴും മനസ്സിൽ ഒത്തിരി മായാത്ത ഓർമ്മകളായിട്ട് ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ നിൽപ്പുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളത് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ആ സിസ്റ്റർമാരോടുള്ള ആ ഇടപെടലുകളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നും ഈ ഒരു ഉടുപ്പിട്ട് നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് ബലമേകുന്നത്.
ഞങ്ങൾ അനുഭവിച്ച ദൈവസ്നേഹത്തെ ഒന്ന് പ്രകടമാക്കുവാനായിട്ട് ദൈവം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയ ഒരു കർമ്മവേദിയാണ് ഞങ്ങളുടെ ഉടുപ്പിടിന് ശേഷമുള്ള ഞങ്ങളുടെ സമൂഹ ജീവിതം എന്ന് പറയുന്നത്. ആദ്യ വർഷം സിസ്റ്റർ കാസർഗോഡ് ജില്ലയിലുള്ള കണ്ണിവേലുള്ള ഒരു സമൂഹത്തിലാണ്. സിസ്റ്റർ പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം ഞാനും അതേ കമ്മ്യൂണിറ്റി തന്നെ ജോലി ചെയ്തു. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ ഓൾഡ് ഏജ് ഹോമാണ്. ആരും നോക്കാനില്ലാത്ത അമ്മച്ചിമാരെ നോക്കുക എന്നാണ് നമ്മുടെ കർത്തവ്യം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ ജീവിച്ച കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനാകില്ല. നമ്മൾ അവരെ ശുശ്രൂഷിച്ച ആ ദിനങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ, ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒത്തിരിയേറെ ദൈവം അനുഗ്രഹം ചൊരിഞ്ഞ ഒരു കാലഘട്ടമാണ് ഞങ്ങൾ അവിടെ ശുശ്രൂഷ ചെയ്ത കാലഘട്ടം എന്ന് പറയുന്നത്.
പിന്നെ നമ്മളവിടെ അമ്മച്ചിമാർക്കൊക്കെ ഓരോ ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞിട്ട് അവരെ ഇങ്ങനെ നോക്കുമ്പോഴേ അവർ നമ്മളെ എൻ്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞ് നമ്മളെ കെട്ടിപ്പിടിച്ച് നമുക്കൊരു ഉമ്മയൊക്കെ തരുമ്പോഴേ അപ്പൊ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. കാരണം വെച്ചാൽ അവരാരും നമ്മുടെ ആരുമല്ല, പക്ഷെ അവരൊക്കെ എന്തൊക്കെയാണ് നമ്മൾ, അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു അവിടെ ഞങ്ങൾ ആ ശുശ്രൂഷ ചെയ്ത ആ ദിവസങ്ങൾ. ആ ഒരു വർഷം ശരിക്കും ഒത്തിരി സംതൃപ്തി ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ചിട്ടുണ്ട്. ഞാനായിരുന്നു ആദ്യത്തെ വർഷം, പിന്നീടായിരുന്നു സിസ്റ്റർ വന്ന്. അപ്പൊ ഞങ്ങൾ വീട്ടിൽ അവധിക്ക് വരുമ്പോൾ ഇത് ഷെയർ ചെയ്യുമായിരുന്നു. ശരിക്കും ആ ഒരു അനുഭവം, അവിടുത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു ആ ഒരു സമയ കാലഘട്ടം.
അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പം നേഴ്സിംഗ് ആതുര ശുശ്രൂഷ രംഗത്ത് ഒത്തിരിയേറെ അതൊരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് ഞങ്ങൾക്ക് പ്രചോദനമായത്.
ഇരട്ട സന്യാസിനിമാരുടെ പഠനത്തിനും അവരുടെ ശുശ്രൂഷ ജീവിതത്തിനും പിന്തുണയുമായി ലിറ്റിൽ ഫ്ലവർ സന്യാസ സമൂഹവും ഒപ്പമുണ്ടെന്ന് ലിറ്റിൽ ഫ്ലവർ കോൺഗ്രിഗേഷന്റെ mother general sister Merlin Jacob പറഞ്ഞു.
സിസ്റ്റർ ജിസിയെയും ജീവയെയും കുറിച്ച് പറയുകയാണെങ്കിൽ ആത്മീയവും ഭൗതികവുമായ ഒത്തിരിയേറെ കൃപകൾ ദൈവം ഇവർക്ക് നൽകിയിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടും തീഷ്ണതയോടും ചുറുചുറുക്കോടും കൂടി ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുന്നവരാണ് ഈ ഇരട്ട സഹോദരിമാർ. കൂടെയുള്ള സഹപാഠികളെ കൂടി ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ ഇവരുടെ പ്രാർത്ഥനയും പ്രോത്സാഹനവും ഒക്കെ പ്രേരകമായി തീരുന്നുണ്ട്.
വളരെ ആവേശോജ്വലമായ പ്രേഷിത തീഷ്ണതയും നർമ്മരസം കലർന്ന ഇരട്ട സന്യാസിനിമാരുടെ ജീവിതം തങ്ങൾക്കെല്ലാം വളരെ ഇൻസ്പിറേഷനാണെന്ന് ലിറ്റിൽ ഫ്ലവർ സന്യാസ സമൂഹത്തിലെ അംഗമായ സിസ്റ്റർ റേച്ചൽ സ്കറിയ പുതുപ്പറമ്പിൽ പറയുന്നു.
മിഷണറീസ് ഓഫ് ലിറ്റിൽ ഫ്ലവർ സന്യാസിനി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഇരട്ട സഹോദരിമാർ ഞങ്ങൾക്ക് ഇരട്ടി മധുരമാണ്.
ഒരാഗോള മിഷണറിയാകാൻ ആഗ്രഹിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ചൈതന്യം ഉൾക്കൊണ്ട് എനിക്കും ഒരു മിഷണറിയാകണം എന്ന ആഗ്രഹത്തോടെ മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങി ഞങ്ങളുടെ സന്യാസിനി സമൂഹത്തിൽ വന്നു ചേർന്നവരാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട Sister Clare, Sister Francis, Sister Jeeva, Sister Jisa. ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും പരസ്പരം സാഹോദര്യത്തോടെ ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നതും ഒരാളുടെ കുറവിനെ മറ്റേയാൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കുന്നതുമൊക്കെ ഉദാഹരണങ്ങളാണ്. അതുപോലെ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അവൾ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ അത്രയും സമയം എനിക്കും പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കണം എന്ന ഒരു ചിന്തയോടെ ആധ്യാത്മിക ജീവിതത്തിനും പ്രാധാന്യം നൽകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുടുംബത്തിൽ നിന്ന് ലഭിച്ച സ്നേഹവും കരുതലും സൗഹൃദവുമൊക്കെ ഇവരുടെ സമൂഹത്തിലും പ്രകടമാക്കാൻ ഇവർ എപ്പോഴും ശ്രദ്ധയുള്ളവരായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ക്ലെയർ അമ്മയും ഫ്രാൻസിസ് അമ്മയും വ്രതവാഗ്ദാനത്തിന്റെ സുവർണ ജൂബിലിക്ക് ശേഷമാണെങ്കിലും എപ്പോഴും പ്രവർത്തിക്കാൻ തക്കതായ ഒരു യുവഹൃദയത്തിന്റെ ഉടമകളായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. കാരണം എപ്പോഴും ഇവർ പറയാറുണ്ട്, നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാം, കാരണം ഒത്തിരിയേറെ ആളുകൾ നമുക്കായി കാത്തിരിക്കുന്നുണ്ട് എന്ന്.
ഇരട്ട സന്യാസിനിമാരായ സിസ്റ്റർ ക്ലയറും സിസ്റ്റർ ഫ്രാൻസിസും ഇതേ സന്യാസ സമൂഹത്തിലെ അംഗങ്ങളാണെന്നതും ശ്രദ്ധേയമാണ്. ഇരുവരും തൊടുപുഴ മൈലക്കൊമ്പ് സ്വദേശികളാണ്. ഇരുവരും പിന്നിട്ട വഴിത്താരകളെക്കുറിച്ച് സിസ്റ്റർ ക്ലയറും സിസ്റ്റർ ഫ്രാൻസിസും പങ്കുവയ്ക്കുന്നു.
1967-ൽ വ്രതവാഗ്ദാനം നടത്തി. അതിനുശേഷം ഉത്തരവാദിത്തങ്ങൾ വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വ്രതവാഗ്ദാനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തന്നു. പ്രാർത്ഥനയുടെ പുണ്യവതിയായിരുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ദൈവസന്നിധിയിലിരുന്ന് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു.
ഇപ്പോൾ 54 വർഷം പൂർത്തിയായ എനിക്ക് സന്യാസത്തിൽ ഒത്തിരി സന്തോഷവും സമാധാനവും ഞാൻ അനുഭവിക്കുന്നു. ഈ സഭയ്ക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ഒത്തിരി ജോലികൾ ചെയ്യുവാനും എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇപ്പോൾ ഞാനായിരിക്കുന്നത് ചട്ടമല ഒരു തീർത്ഥാടന കേന്ദ്രത്തിലാണ്. അത് മാതാവിൻ്റെ പള്ളിയാണ്. അവിടെ ഒത്തിരി പ്രാർത്ഥിക്കുവാനും ഒത്തിരി നേരം മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാനൊക്കെ ഒരവസരം എനിക്ക് കിട്ടിയതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
വൃദ്ധസദനത്തിൽ കഴിയുന്നവരെ നോക്കുവാനായി ഒരു വർഷം തങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചുവെന്നും അത് തങ്ങൾക്ക് ആരോഗ്യ ശുശ്രൂഷ രംഗത്ത് വളരെ സന്തോഷത്തോടെ സേവനമനുഷ്ഠിക്കുവാൻ പ്രേരകമായെന്നും ഇരുവരും പങ്കുവയ്ക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ പൊങ്ങ എൺപതിൻചിറ തങ്കച്ചന്റെയും കുഞ്ഞുമോളുടെയും മൂത്ത മക്കളാണ് സിസ്റ്റർ ജിസമരിയും സിസ്റ്റർ ജീവമരിയയും. ചെത്തിപ്പുഴ saint തോമസ് കോളേജിലെ BSc nursing വിദ്യാർത്ഥികളാണ് ഈ ഇരട്ട സഹോദരിമാർ. നഴ്സിംഗ് പഠനത്തോടും ഒപ്പം സംഗീതത്തിലും ഇരുവർക്കും പ്രാവീണ്യമുണ്ട്.
എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല. ജീവനും ജീവനിയോഗങ്ങളും പ്രാണനും പ്രാണപ്രഭാവങ്ങളും ദാതാവിൻ കയ്യിലെ ദാനങ്ങളല്ലേ, ഇതൊന്നും എന്റേതല്ല. നാഥാ നിൻ കയ്യിലെ ദാനങ്ങളല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല. നിമിഷങ്ങളിൽ ഓരോ നിമിഷങ്ങളിൽ എന്നെ പൊതിയുന്ന നിൻ സ്നേഹകിരണങ്ങളും, നിമിഷങ്ങളിൽ ഓരോ നിമിഷങ്ങളിൽ എന്നെ പൊതിയുന്ന നിൻ സ്നേഹകിരണങ്ങളും ഒരു മാത്ര പോലും പിരിയാതെ എന്നെ കരുതുന്ന സ്നേഹവും ദാനമല്ലേ. ഒരു മാത്ര പോലും പിരിയാതെ എന്നെ കരുതുന്ന സ്നേഹവും ദാനമല്ലേ. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല. ബന്ധങ്ങളിൽ എൻ്റെ കർമ്മങ്ങളിൽ എന്നെ നിൻ ജീവസാക്ഷിയായി നിർത്തിയിടുവാൻ, ബന്ധങ്ങളിൽ എൻ്റെ കർമ്മങ്ങളിൽ എന്നെ നിൻ ജീവസാക്ഷിയായി നിർത്തിയിടുവാൻ, പരിപാവനാത്മാവിൻ വരദാനമെന്നിൽ പകരുന്ന സ്നേഹവും ദാനമല്ലേ. പരിപാവനാത്മാവിൻ വരദാനമെന്നിൽ പകരുന്ന സ്നേഹവും ദാനമല്ലേ. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല.